മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ ഉഗ്രൻ വിജയം തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വാങ്കഡെയിൽ സ്വന്തമാക്കിയത്. മത്സരത്തിൽ 20 റൺസിൻ്റെ വിജയമായിരുന്നു CSK കൈയടക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത CSKക്കായി ഋതുരാജും ശിവം ദുബെയുമാണ് മികച്ച പ്രകടനം പുറത്തെടുത്തത്. ഒപ്പം ധോണിയുടെ ഒരു വെടിക്കെട്ട് ഫിനിഷിങ്ങും കണ്ടു. ഋതുരാജ് 40 പന്തിൽ 69 റൺസും ദുബെ 38 പന്തുകളിൽ 66 റൺസുമായിരുന്നു നേടിയത്. ഇതോടെ ചെന്നൈ നിശ്ചിത 20 ഓവറുകളിൽ 206 എന്ന വമ്പൻ സ്കോറിൽ എത്തി. മറുപടി ബാറ്റിങ്ങിൽ Rohit Sharma സെഞ്ചുറിയുമായി കളം നിറഞ്ഞെങ്കിലും മറ്റ് ബാറ്റർമാർ പരാജയപ്പെടുകയായിരുന്നു. ഇതോടെ മുംബൈ 20 റൺസിൻ്റെ പരാജയം ഏറ്റുവാങ്ങി. മത്സരത്തിലെ പരാജയത്തെപ്പറ്റി മുംബൈ നായകൻ Hardik മത്സരശേഷം സംസാരിക്കുകയുണ്ടായി. തങ്ങൾക്ക് അനായാസം ചേസ് ചെയ്യാവുന്ന സ്കോറായിരുന്നു ഇത് എന്ന് Hardik പറഞ്ഞു. ഉറപ്പായും ഞങ്ങൾക്ക് ചേസ് ചെയ്യാൻ പറ്റുന്ന സ്കോർ തന്നെയായിരുന്നു ഇത്. പക്ഷേ അവർ നന്നായി തന്നെ ബോൾ ചെയ്തു. പതിരാനയായിരുന്നു ഇരു ടീമുകളും തമ്മിലുള്ള വലിയ വ്യത്യാസം. ചെന്നൈ അവരുടെ തന്ത്രങ്ങളിലും മനോഭാവത്തിലും വളരെ മികവ് പുലർത്തി. അവർ അങ്ങനെ തന്നെയാണ് കളിച്ചു വന്നിട്ടുള്ളത്. വിക്കറ്റിന് പിന്നിൽ ധോണിയെപ്പോലെ ഒരാളുള്ളപ്പോൾ കാര്യങ്ങൾ അവർക്ക് വളരെ എളുപ്പമാണ്. എന്താണ് ഇവിടെ പ്രയോഗിക്കേണ്ടത്, എന്താണ് പ്രായോഗികം ആവുന്നത് എന്നതിനെ പറ്റിയൊക്കെയും ധോണി കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നും Pandya പറഞ്ഞു. പിച്ച് പല സമയത്തും വ്യത്യസ്തമായി പെരുമാറിയിരുന്നു. ചില സമയങ്ങളിൽ പിച്ചിൽ കാര്യങ്ങൾ വളരെ പ്രയാസമായിരുന്നു. എന്നിരുന്നാലും നന്നായി ബാറ്റ് ചെയ്യുക എന്നതും മനോഭാവം പുലർത്തുക എന്നതും തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ വളരെ നന്നായി തന്നെയാണ് ആരംഭിച്ചത്. എന്നാൽ പതിരാന എത്തിയതോടുകൂടി തങ്ങളുടെ വിക്കറ്റുകൾ നഷ്ടപ്പെടാൻ തുടങ്ങി. ആദ്യ ഓവറിൽ തന്നെ അവൻ 2 വിക്കറ്റുകൾ നേടി. ആ സമയം മുതലാണ് ഞങ്ങളുടെ കയ്യിൽ നിന്നും മത്സരം വിട്ടുപോയത്. കുറച്ച് കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നും Hardik കൂട്ടിച്ചേർത്തു. ഞാൻ എല്ലായ്പ്പോഴും വ്യത്യസ്തമായ ക്രിക്കറ്റാണ് കളിക്കാൻ ശ്രമിക്കുന്നത്. സ്പിന്നർമാർക്കെതിരെ വളരെ മികച്ച റെക്കോർഡുള്ള താരമാണ് ദുബെ. എന്നാൽ പേസർമാർക്കെതിരെ ഇത് ദുബേക്കില്ല. അതിനാലാണ് വ്യത്യസ്ത തന്ത്രം പ്രയോഗിച്ചത് എന്നും Hardik പറഞ്ഞു. എന്നിരുന്നാലും അടുത്ത 4 മത്സരങ്ങളിലേക്കാണ് ഞങ്ങളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മത്സരങ്ങളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടതായുണ്ട്. വലിയ മനോഭാവവും വരും മത്സരങ്ങളിൽ ആവശ്യമാണ് എന്നും Hardik പറഞ്ഞു.